ഹലോ, നമസ്കാരം. ഞങ്ങളിപ്പോൾ കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്. ഈ കുളം കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും എവിടെയാണ് ഈ ക്ഷേത്രം എന്നത്. മനസ്സിലായോ? peralassery ക്ഷേത്രത്തിലാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ peralassery ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ശ്രീരാമനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ സർപ്പബലി, സർപ്പപൂജകൾ നടക്കുന്ന ഒരു ക്ഷേത്രമാണിത്. വളരെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു ക്ഷേത്രങ്ങളിലൊന്നാണ് peralassery ക്ഷേത്രം. നമുക്ക് അമ്പലത്തിലേക്ക് പോയിട്ട് കൂടുതൽ ഐതിഹ്യങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാം. നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം.
കണ്ണൂർ ജില്ലയിലെ peralassery എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് peralassery സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അഞ്ചരക്കണ്ടി പുഴയുടെ കരയിൽ കണ്ണൂർ കൂത്തുപറമ്പ് പാതയ്ക്കരികിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വടക്കേ മലബാറിലെ പ്രധാന സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊന്നാണ് peralassery അമ്പലം. ഐതിഹ്യപ്രകാരം ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ സുബ്രഹ്മണ്യസ്വാമിയെ പ്രതിഷ്ഠിച്ചത് മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമചന്ദ്രനാണ്. പഴനിയിലേതുപോലെ പടിഞ്ഞാറോട്ടാണ് ഇവിടെയും സുബ്രഹ്മണ്യസ്വാമിയുടെ ദർശനം. കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ നാഗപ്രതിഷ്ഠയും ശാസ്താവ്, ഗണപതി, ഭദ്രകാളി എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. നാഗപ്രീതിക്കായി ഇവിടെ സർപ്പബലിയും നൂറും പാലും കോഴിമുട്ട എടുത്തു വെക്കൽ തുടങ്ങിയ വഴിപാടുകളാണ് പ്രധാനമായും ചെയ്യാറ്. ക്ഷേത്ര ഉത്സവം മലയാള മാസം ധനു 4-ന് രാത്രി കൊടിയേറി ധനു 11-ന് രാവിലെ ആറാട്ടോടുകൂടി സമാപിക്കുന്നു. വൃശ്ചിക ഷഷ്ഠി ഉത്സവവും കുംഭം 11-ന് അയ്യപ്പ പ്രതിഷ്ഠാദിനവും എല്ലാ മാസത്തിലും ആയില്യം, വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി, കാവേരി സംക്രമം, തുലാ 10, 11 എന്നിവയൊക്കെ വിശേഷ ദിവസമായി ആചരിച്ചു വരുന്നു. ഇനി നമുക്ക് peralassery ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്താണെന്ന് നോക്കാം. വനവാസക്കാലത്ത് രാവണൻ സീതയെ അപഹരിച്ചപ്പോൾ ശ്രീരാമൻ ഇവിടെ എത്താനിടയായി. അന്ന് ഇതൊരു അയ്യപ്പൻ കാവായിരുന്നു. ക്ഷേത്രം ദർശിച്ച ശ്രീരാമന് ഇവിടെ സുബ്രഹ്മണ്യ സാന്നിധ്യം അനുഭവപ്പെടുകയും ആ ചരിത്രം കൂടെയുണ്ടായിരുന്ന ഹനുമാനോടും ലക്ഷ്മണനോടും പറയുകയും ചെയ്തു.
ഒരിക്കൽ ബാലസുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനോട് ഓംകാരത്തിൻ്റെ പൊരുൾ ചോദിച്ചു. എന്നാൽ ബ്രഹ്മാവിന് അതിൻ്റെ അർത്ഥം യഥാവിധി പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല. ഇതിൽ ദേഷ്യം വന്ന subramanian ബ്രഹ്മാവിനെ തടവിലിടാൻ തൻ്റെ സേനാനിയായ വീരബാഹുവിനോട് പറഞ്ഞു. പ്രപഞ്ച സ്രഷ്ടാവായ ബ്രഹ്മാവ് തടവിലായത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി നിലയ്ക്കാൻ കാരണമായി. പിന്നീട് പരമേശ്വരൻ്റെ നിർദ്ദേശപ്രകാരം ബ്രഹ്മാവിനെ subramanian മോചിപ്പിച്ചു. പക്ഷേ പ്രായശ്ചിത്തം ചെയ്യേണ്ടി വന്നു. കുറച്ചുകാലം അജ്ഞാതവാസത്തിൽ കഴിയേണ്ടി വന്നു. അതനുസരിച്ച് അയ്യപ്പൻകാവിലെ പൊട്ടക്കിണറ്റിൽ സർപ്പരൂപത്തിൽ subramanian ഏകാന്തവാസം നയിച്ചു. വെയിലും മഴയും കൊള്ളാതെ സർപ്പങ്ങൾ തന്നെ കിണറിന് മുകളിൽ ഫണം കുടയാക്കി പിടിച്ചു അദ്ദേഹത്തെ കാത്തുപോന്നു. അതുകൊണ്ടാണ് ഇവിടെ സുബ്രഹ്മണ്യസ്വാമിക്ക് സുപ്രധാന സ്ഥാനം നൽകി പൂജിക്കണമെന്ന് ശ്രീരാമൻ പറഞ്ഞത്. ഇവിടെ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തേണ്ടതിൻ്റെ ഔചിത്യത്തെക്കുറിച്ച് അയ്യപ്പനുമായി ശ്രീരാമചന്ദ്രൻ ആശയവിനിമയം നടത്തുകയും ചെയ്തു. അയ്യപ്പൻ താനിരിക്കുന്ന പ്രധാന ശ്രീകോവിൽ സുബ്രഹ്മണ്യ പ്രതിഷ്ഠയ്ക്ക് തരാമെന്നും ആ ശ്രീകോവിലിൻ്റെ തെക്ക് ഭാഗത്തായി തനിക്ക് സ്ഥാനം നൽകിയാൽ മതിയെന്നും ശ്രീരാമനോട് പറഞ്ഞു. വിഗ്രഹത്തിനായി ശ്രേഷ്ഠമായ ശില കണ്ടെത്താൻ ശ്രീരാമൻ ഹനുമാനെ പറഞ്ഞുവിട്ടു. വിഗ്രഹത്തിന് പോയ ഹനുമാൻ പ്രതിഷ്ഠാ മുഹൂർത്തമായിട്ടും തിരിച്ചെത്തിയില്ല. ശുഭമുഹൂർത്തം തെറ്റാതിരിക്കാൻ ശ്രീരാമൻ തൻ്റെ കയ്യിലെ പെരുവള ഊരിയെടുത്ത് ബിംബത്തിൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. അപ്പോഴേക്കും ഹനുമാൻ ബിംബവുമായി എത്തി. ശ്രീരാമൻ വളയുടെ മുകളിൽ തന്നെ പ്രതിഷ്ഠിക്കാൻ നോക്കുന്നത് കണ്ട ഹനുമാൻ വള എടുത്തിട്ട് പ്രതിഷ്ഠിച്ചുകൂടെ എന്ന് ചോദിച്ചു. വള തിരിച്ചെടുക്കാൻ ഹനുമാൻ ശ്രമിച്ചപ്പോൾ വള ഇളകിയില്ലെന്ന് മാത്രമല്ല, ഒരു സർപ്പം വന്നു വളയിലിരുന്ന് എടുക്കരുതെന്ന് ഫണം കാണിച്ചു കൊടുക്കുകയുണ്ടായി. പെരുവളയിൽ സുബ്രഹ്മണ്യസ്വാമി കുടികൊണ്ടെന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ തുടർന്ന് അവിടെ പ്രതിഷ്ഠ കഴിഞ്ഞതായി അറിയിച്ചു. അങ്ങനെ പെരുവള ഊരി പ്രതിഷ്ഠിച്ചതിനാൽ സ്ഥലം പെരുവളശ്ശേരി എന്ന് അറിയപ്പെട്ടു. കാലാന്തരത്തിൽ അത് ലോപിച്ച് peralassery എന്ന് രൂപാന്തരം പ്രാപിച്ചു. താൻ കൊണ്ടുവന്ന വിഗ്രഹം ഹനുമാൻ അടുത്തു തന്നെ മറ്റൊരു ക്ഷേത്രം പണിത് അവിടെ പ്രതിഷ്ഠിച്ചു. മർക്കടനായ ഹനുമാൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമിരിക്കുന്ന സ്ഥലമായതിനാൽ മർക്കടശ്ശേരി എന്ന് അവിടം അറിയപ്പെട്ടു. കാലാന്തരത്തിൽ അത് ലോപിച്ച് മക്രേരി എന്ന് അറിയപ്പെടുന്നു. ഇന്നും peralassery ദർശനം പൂർത്തിയാകണമെങ്കിൽ മക്രേരിയിലും കൂടി ദർശനം നടത്തണമെന്നാണ് ചിട്ട. peralassery ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് പ്രസിദ്ധമായ ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്.
ഉത്തരേന്ത്യയിലൊക്കെ കാണപ്പെടുന്ന പോലുള്ള പടിക്കെട്ടുകളോടുകൂടിയ കിണറുകളുടെ രൂപത്തിലാണ് ഇവിടെ കുളം നിർമ്മിച്ചിരിക്കുന്നത്. 2001-ലാണ് ഇന്നത്തെ ഈ രൂപത്തിൽ കുളം നവീകരിച്ചത്. നിരവധി ചലച്ചിത്രങ്ങളും ആൽബങ്ങളും ഇവിടെ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കുളത്തിലാണ് ഉത്സവാവസാനം ഭഗവാന്റെ ആറാട്ട് നടത്തുന്നത്. ചതുരാകൃതിയിലുള്ള ഈ കുളത്തിന് നാല് വശങ്ങളിൽ നിന്നും കുളത്തിലേക്ക് നയിക്കുന്ന എണ്ണമറ്റ പടികളുള്ള ആകർഷകമായ വാസ്തുവിദ്യയുണ്ട്. തുലാം സംക്രമനാളിൽ കാവേരിയിലെ വെള്ളം ക്ഷേത്രക്കുളത്തിൽ എത്തുമെന്നാണ് വിശ്വാസം. ക്ഷേത്രക്കുളത്തിലെ സ്നാനം പുണ്യമായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിലായി വലിയ അരയാൽ മരം കാണാം. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യവൃക്ഷമായ അരയാലിൻ്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും അടിയിൽ ശിവനും കുടികൊള്ളുന്നു. ദിവസവും രാവിലെ അരയാലിനെ 7 വലം വയ്ക്കുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രമതിൽക്കെട്ടിനകത്തുള്ള ആൽമരത്തിൻ്റെ ചുവട്ടിൽ കണ്ട ഒരു കൗതുക കാഴ്ച കൂടി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇവിടെ ആൽത്തറയിൽ ആലിലയിൽ കല്ലുകൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഭക്തരോട് ചോദിച്ചപ്പോൾ നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷേ ക്ഷേത്രത്തിൽ അന്വേഷിച്ചപ്പോൾ ക്ഷേത്രാചാരവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ അടുത്ത കാലത്ത് ആരോ തുടങ്ങിവെച്ച ഒരു സമ്പ്രദായമാണ് ഇത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതു കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. നമ്മൾ അതിതീവ്രമായി എന്ത് ആഗ്രഹിച്ചാലും അത് നടക്കും എന്ന് പറയാറില്ലേ? അതുപോലെ തന്നെയാണ് ഈ കാഴ്ചയും എന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ക്ഷേത്ര പ്രദക്ഷിണം കഴിഞ്ഞു. സർപ്പബലി നടത്തുമ്പോൾ ഇവിടെ നിന്നും പായസം ലഭിക്കും. അത് വാങ്ങി തൊട്ടടുത്ത് തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ പായസം കഴിക്കാൻ വന്നതാണ്. നല്ല അടിപൊളി കട്ടി പായസമാണ്, നല്ല ടേസ്റ്റുണ്ട്. peralassery ക്ഷേത്രത്തിലെ ദർശന സമയം രാവിലെ 4 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും വൈകുന്നേരം 4:15 മുതൽ രാത്രി 8 മണി വരെയുമാണ്. തലശ്ശേരിയിൽ നിന്ന് പെരളശ്ശേരിയിലേക്ക് 14 കിലോമീറ്ററും കണ്ണൂർ ടൗണിൽ നിന്ന് 15 കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്. peralassery ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. ബായ്.